I P എല്ലിന്റെ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ മുൻ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കു ചേക്കേറുമെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിനെ കൈമാറാൻ റോയൽസ് സമ്മതം മൂളിയെന്നും പകരം ആർ അശ്വിനെ അവർക്ക് ചെന്നൈ വിട്ടുകൊടുക്കുമെന്നുമെല്ലാമാണ് വാർത്തകൾ പരക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും ഒരു സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല. തന്റെ I P L ഭാവിയെക്കുറിച്ച് സഞ്ജു ഇനിയും മനസ്സ് തുറന്നിട്ടില്ല. താരത്തിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് റോയൽസ്, സി എസ് കെ ടീമുകളും മൗനത്തിൽ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇതേക്കുറിച്ചുള്ള സഞ്ജുവിന്റെ മാനേജറുടെ ഒരു പ്രതികരണം വൈറലായിട്ടുണ്ട്. സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് മലയാളി കൂടിയായ മാനേജർ പ്രശോഭ് സുദേവനാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഇക്കാര്യം വ്യക്തമായി പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള പ്രതികരണമാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ചർച്ചയാവുന്നത്. ബ്ലീഡ് ധോണിസം എന്ന എക്സ് പേജിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് വന്നിരുന്നു. Sanju released, C S K is ready എന്നായിരുന്നു ഇതിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റ്. ഈ പോസ്റ്റിന് സഞ്ജുവിന്റെ മാനേജർ പ്രശോഭ് വാസുദേവൻ ലൈക്കടിച്ചു എന്നതാണ് ക്രിക്കറ്റ് പ്രേമികളെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. സഞ്ജുവിന്റെ മാനേജർ തന്നെ ഈ തരത്തിൽ ഇപ്പോൾ വരുന്ന ഗോസിപ്പുകളോട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇവയിൽ തീർച്ചയായും കഴമ്പുണ്ടെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ട്രാൻസ്ഫർ വിൻഡോയിൽ റോയൽസിൽ നിന്നും സഞ്ജുവിന്റെ കൂടുമാറ്റം നടന്നേക്കുമെന്നും തന്നെ ഈ പ്രതികരണത്തിൽ നിന്നും നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. I P എല്ലിൽ തന്റെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ പ്രചരിക്കുന്ന പല തരത്തിലുമുള്ള അഭ്യൂഹങ്ങൾക്കെല്ലാം തുടക്കമിട്ടത് സഞ്ജു സാംസൺ തന്നെയാണ്. സീസൺ കഴിഞ്ഞതിന് ശേഷം ഭാര്യ ചാരുലതയ്ക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ ലണ്ടനിലെത്തിയപ്പോൾ പങ്കുവച്ച പോസ്റ്റിൽ നിന്നാണ് ട്രാൻസ്ഫർ അഭ്യൂഹങ്ങൾക്കു തിരികൊളുത്തിയത്. ചാരുലതയുടെ കൈപിടിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ സഞ്ജു നിൽക്കുന്നതാണ് ചിത്രം. റോഡിലെ മഞ്ഞവരയിൽ അദ്ദേഹത്തിന്റെ കാലും ഇതിൽ കാണാം. മാറ്റത്തിന് സമയമായി എന്നായിരുന്നു ഫോട്ടോയ്ക്ക് സഞ്ജു നൽകിയ ക്യാപ്ഷൻ. ഇതോടെയാണ് അദ്ദേഹം ഈ പോസ്റ്റിനു പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും നൽകാൻ ആരംഭിച്ചത്. സഞ്ജു റോയൽസ് വിടാൻ തീരുമാനിച്ചതായും ചെന്നൈയാണ് പുതിയ തട്ടകമെന്നും ആരാധകർ ഉറപ്പിച്ചു. ഈ പോസ്റ്റിന് ശേഷം അഭ്യൂഹങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള പല സൂചനകളും പുറത്തുവരികയും ചെയ്തു. നിലവിൽ അമേരിക്കയിലുള്ള സഞ്ജു അവിടെ പരിശീലനം നടത്തുന്നതിന്റെ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. അമേരിക്കയിലെ മേജർ ലീഗ് ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് സി എസ് കെയുടെ ഉടമസ്ഥതയിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സ് ടീം. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്കുള്ള സഞ്ജുവിന്റെ വരവും സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റവും ശരിവയ്ക്കുന്നതായും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ I P L സീസണിലെ അവസാന മത്സരത്തിൽ കൊമ്പുകോർത്തത് റോയൽസും ചെന്നൈയുമായിരുന്നു. ഈ കളിയിൽ സഞ്ജുവിന് കീഴിൽ ടീം മിന്നുന്ന വിജയവും കൊയ്തു. മത്സരശേഷം ചെന്നൈയുടെ മുഖ്യ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിങ്ങുമായി സഞ്ജു ഏറെ നേരം സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അന്നുതന്നെ അദ്ദേഹത്തിന്റെ കൂടുമാറ്റത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ പരന്നി.